യൂറിക് ആസിഡിൻ്റെ ലെവൽ രക്തത്തിൽ നോക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് കൂടി കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പ്രോട്ടീൻസൊക്കെ കംപ്ലീറ്റ്ലി നിർത്തുന്നുണ്ട്. പക്ഷേ പ്രോട്ടീൻസൊക്കെ കംപ്ലീറ്റ്ലി നിർത്തിയാൽ കൂടി പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായിട്ട് തന്നെ നിൽക്കുന്നത് കാണാം. അപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നത് ഈ പ്രോട്ടീൻ ഒക്കെ കംപ്ലീറ്റ്ലി നിർത്തി എന്നിട്ടും വീണ്ടും എന്താ uric acid കൂടുതലായിട്ട് തന്നെ നിൽക്കുന്നത്? അപ്പോൾ uric acid ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് uric acid കൂടുതലായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ doctor Priya, Q N B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. എന്താണ് uric acid? നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ മറ്റ് പല രീതിയിൽ പ്രോട്ടീൻസ് ഉണ്ട്. ഈ പ്രോട്ടീൻസ് ഒക്കെ വിഘടിക്കുമ്പോൾ പ്യൂരിൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് ഉണ്ടാവും. ഇതിൻ്റെ ഒരു എൻഡ് പ്രൊഡക്റ്റാണ് uric acid. Uric acid എന്ന് പറയുമ്പോൾ അതിനൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഫംഗ്ഷൻ ഉണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പല കോശങ്ങൾക്കും സ്ട്രെസ്സും അല്ലെങ്കിൽ അതുപോലെ നീർക്കെട്ടുകളും മറ്റ് പല ദോഷങ്ങളും ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ ചുറ്റുപാടിൽ നിന്നാവാം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന പല പല ഭക്ഷണത്തിൽ നിന്നാവാം, അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ സ്ട്രെസ് കൊണ്ടൊക്കെ ആവാം. ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്ട്രെസ്സോ അല്ലെങ്കിൽ ഈ ഒരു ഡീമെറിറ്റ് അല്ലെങ്കിൽ ഈ ഒരു ദോഷഫലങ്ങളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റാൻ വേണ്ടി സഹായിക്കുന്നവയാണ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്യാൻസർ പോലെയുള്ള ഓക്സിഡേഷൻ പ്രോസസ്സിനെ തടയാൻ വേണ്ടി സഹായിക്കുന്നവയാണ് ആൻറ്റി ഓക്സിഡൻറ്റ്. അപ്പോൾ ഒരു പരിധി വരെ uric acid നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു പരിധിയിൽ കവിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോഴാണ് അത് നമുക്ക് അടിഞ്ഞുകൂടി അത് നമുക്ക് മറ്റ് പല രോഗങ്ങളിലോട്ടും എത്തിക്കുന്നത്. അപ്പോൾ ഈ uric acid അല്ലെങ്കിൽ കൂടാൻ ഒരു പരിധി വരെയുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ അധികമായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുന്നതാണ്. പ്രോട്ടീൻ അധികമായി നമ്മുടെ ശരീരത്തിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല രീതിയിലെത്താം. നമ്മൾ അമിതവണ്ണം വരുന്നു, നമ്മുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളും കൂടുകയാണ്. കോശങ്ങൾ കൂടുമ്പോൾ അതിലൊക്കെ ഓരോരോരോ ഡി എൻ എ കണ്ടന്റും ഇതെല്ലാം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരാം. ഇനി നമുക്ക് മറ്റ് പല രോഗങ്ങളും വന്നു, ഇപ്പോൾ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വരുന്നു, ഒറ്റയടിക്ക് കോശങ്ങളുടെ എണ്ണം അവിടെ വർദ്ധിക്കുകയാണ്. ഈ ഓരോ കോശങ്ങളിൽ നിന്നുണ്ടാവുന്ന പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എൻ പ്രൊഡക്റ്റിൽ uric acid വരാം. നമ്മൾ കീമോതെറാപ്പിക്ക് പോകുന്നു. കീമോതെറാപ്പിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒറ്റയടിക്ക് ഒരുപാട് കോശങ്ങൾ നശിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന പ്രോട്ടീൻ, അതുവഴി നമുക്ക് യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടാം. ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ഒരു സെഡൻഡറി ലൈഫാണ്. നമുക്ക് അധിക ഭാ ജോലി ഭാരമൊക്കെ ഉണ്ടെങ്കിൽ അമിത വണ്ണത്തിലേക്ക് പോവുകയും പ്രത്യേകിച്ച് വ്യായാമമൊന്നും ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ അതുവഴി നമുക്ക് uric acid കൂടുന്നത് കാണാം. ഇനി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ അധികമായിട്ട് പ്രോട്ടീൻ കഴിക്കുന്നുണ്ട്. നമ്മൾ പയറ്, കടല, പരിപ്പ് ഇവയെല്ലാം കൂടുതലായിട്ട് സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെഡ് മീറ്റാണ് കൂടുതൽ പ്രശ്നം. റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ പോത്തിറച്ചി, പന്നിയിറച്ചി, താറാവിറച്ചിയൊക്കെ. അതുപോലെ തന്നെ ഓർഗൺ മീറ്റുകൾ. ഓർഗൺ മീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ അല്ലെങ്കിൽ ഹാർട്ട്, ഓരോ കോഴിയുടെയോ പോത്തിൻ്റെയോ ഒക്കെ നമ്മൾ പാചകം ചെയ്ത് കഴിക്കുന്നവർ ആണെങ്കിൽ അതുമൂലം. ഇനി ഇലക്കറികൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അതുകൊണ്ട് എപ്പോഴും ഒരു ബാലൻസ്ഡ് ഡയറ്റ് അല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ് നമ്മൾ നോക്കി അത് മാത്രം കഴിക്കുന്നവരാണ്. ഇപ്പോൾ ഇറച്ചി ഇഷ്ടമുള്ളവരാണെങ്കിൽ ദിവസവും ഇറച്ചി തന്നെ കഴിക്കുകയാണെങ്കിൽ അതാണ് നമുക്ക് യൂറിക് ആസിഡിലോട്ട് എത്തുന്നത്. എല്ലാ ഭക്ഷണവും ബാലൻസ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല.
ഇനി ഇതിന് പുറമെ നമ്മൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നുള്ള എല്ലാ ബേക്കറി പ്രൊഡക്ട്സിലും ഉണ്ട്. നമ്മൾ ഇന്ന് കഴിക്കുന്ന എല്ലാ സ്വീറ്റ്സ് ആയിട്ടുള്ള പേസ്ട്രീസിലോ കേക്ക്സിലോ ഒക്കെ അടങ്ങിയിരിക്കുന്നത് ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ്. കാരണം ഈ ഫ്രക്ടോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസിനേക്കാളും ഇരട്ടി മധുരമുള്ള ഒന്നാണ്. അതുപോലെ തന്നെ തുച്ഛമായ വിലയായതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ എല്ലാ ബേക്കറി പ്രൊഡക്ട്സിലും ഇതാണ് ആഡ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഫ്രക്ടോസിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടും uric acid ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചെറുപ്രായത്തിൽ തന്നെ ബിയർ മാത്രം കഴിക്കുന്നവരാണ് എന്ന് പറയുന്ന പല ആൾക്കാർക്കും uric acid ഉണ്ടാവുന്നത്. ബിയറിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഫ്രക്ടോസ് ആണ്. അത് വിഘടിച്ച് വരുന്നത് യൂറിക് ആസിഡിലേക്ക് തന്നെയാണ്. അപ്പം ഈ ബിയർ മാത്രം കുടിക്കുന്ന ആൾക്കാരാണെന്ന് പറയുന്നവരിലും കൂടുതലായിട്ടും ഇന്ന് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം കാണാം. ഇത് കൂടാതെ തന്നെ ഇന്ന് നമ്മൾ ഒരുപാട് ഇംഗ്ലീഷ് ഫുഡുകളാണ് കഴിക്കുന്നതെങ്കിൽ ബ്രെഡ്, ബണ്ണ് ഇതൊക്കെ സ്ഥിരമായി കഴിക്കുന്നവർ, അതുകൂടാതെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഈസ്റ്റ് അടങ്ങിയിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ ഇതെല്ലാം നമുക്ക് uric acid കൂടാൻ കാരണമാകും. കാരണം ഈസ്റ്റിൻ്റെ പ്രസൻസ് ആണ് ഈ ബ്രെഡിലും ബണ്ണിലും ഒക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ബർഗർ, പിസ്സ ഇതെല്ലാം ഈ മാവെല്ലാം സോഫ്റ്റ് ആവാൻ വേണ്ടി നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നത് ഈസ്റ്റാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് പുളിച്ച് വരാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്താ uric acid ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് പ്രോട്ടീൻ മാത്രം കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരിക്കലും uric acid കുറയില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇതെല്ലാം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്, സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇത് uric acid ഉണ്ടാക്കും. അതുപോലെ മത്തി, അയല ഇതൊക്കെ നമ്മൾ റിച്ച് സോഴ്സാണ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ, അല്ലെങ്കിൽ ഇത് നല്ലൊരു ഫുഡാണ് എന്ന് അറിഞ്ഞിട്ട് എല്ലാ ദിവസവും ഇത് തന്നെയാണ് കഴിക്കുന്നതെങ്കിൽ ഇതും യൂറിക് ആസിഡിലോട്ട് എത്തിക്കുന്നുണ്ട്. കറുത്ത മാംസം വരുന്ന മീനുകൾ, അതായത് മത്തി, അയല അല്ലെങ്കിൽ നെയ്മീൻ പോലെയുള്ള മീനുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിലെല്ലാത്തിലും ധാരാളമായി കഴിക്കുന്ന സമയത്ത് അതും uric acid കൂട്ടുന്നതായിട്ട് കാണാം. ഇതൊക്കെയാണ് uric acid കൂടാനുള്ള കാരണങ്ങൾ. ഈ പറഞ്ഞ കാരണങ്ങളോടൊപ്പം തന്നെ മെറ്റബോളിക് സിൻഡ്രോം ഉള്ളവർക്കും uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കാം. uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ള ഒരുപാട് പേരിൽ നമുക്ക് uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മൾ നോർമലി നമ്മുടെ ലിവറിലാണ് നമ്മുടെ പ്രോട്ടീൻ്റെ മെറ്റബോളിസം നടക്കുന്നത്. ഫാറ്റി ലിവർ ഉള്ളതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പ്രോട്ടീൻ മെറ്റബോളിസം കറക്റ്റ് ആവാതെ വരികയും അതിൻ്റെ ഭാഗമായിട്ട് uric acid കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. ഇനി തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ഉള്ളവർക്ക് അതും ഒരു മെറ്റബോളിക് ഡിസീസാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ്ലി ആ ഒരു പ്രോട്ടീൻ മെറ്റബോളിസം നടക്കാതെ വരികയും അങ്ങനെയും uric acid കൂടുന്നതായി കാണാം. ഇനി ഇതല്ലാതെ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക്, പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിരിക്കും അവർ. അതായത് അവർക്ക് ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടെങ്കിലും അവരുടെ കോശങ്ങളെ തിരിച്ചറിയാതെ പോവുകയും ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് വരികയും ചെയ്യും. ഇപ്പം ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് വൃക്കകൾക്ക് നോർമലി അവരുടെ ഫങ്ഷനിങ് ഒന്നും ഉണ്ടാവില്ല. വൃക്ക നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് uric acid പുറത്തേക്ക് പുറന്തള്ളാതെ വരികയും അങ്ങനെ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കും uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. ചില ആൾക്കാർക്ക് പാരമ്പര്യമായിട്ടും ഈ യൂറിക് ആസിഡിൻ്റെ ലെവൽ ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നോർമലി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന യൂറിക് ആസിഡിൻ്റെ ഒരു എഴുപത് ശതമാനവും നമ്മുടെ വൃക്കയിലൂടെ അരിച്ച് മൂത്രത്തിലൂടെ പുറന്തള്ളും. മുപ്പത് ശതമാനം നമ്മുടെ മലത്തിലൂടെയും പുറന്തള്ളാറാണ് പതിവ്. ഇത് കൂടുതലായിട്ടും അരിച്ച് പുറത്തേക്ക് പുറന്തള്ളാതെ വരുന്ന കേസിൽ ബ്ലഡിൽ ഇതിൻ്റെ ലെവൽ കൂടുകയും ബ്ലഡിൽ ഇതിൻ്റെ ലെവൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടി ഒരു പരിധി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്രിസ്റ്റലായിട്ട് നമ്മുടെ എല്ലുകളിലോ അല്ലെങ്കിൽ കിഡ്നിയിലൊക്കെ അടിയാൻ തുടങ്ങും. അപ്പോൾ ഇത് അടിയുന്നതിനനുസരിച്ച് എവിടെയാണോ അത് ഒരു ഡിപ്പോസിഷൻ നടത്തുന്നത് അവിടെയാണ് നമുക്ക് സിംറ്റംസ് കാണിക്കാറ്. നോർമലി യൂറിക് ആസിഡിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന്മാർക്ക് ഒരു അഞ്ച് പോയിൻറ്റ് ഒൻപത് വരെയും സ്ത്രീകൾക്ക് ഒരു ആറ് പോയിൻറ്റ് അഞ്ച് വരെയൊക്കെയാണ് പറയുന്നത്. സ്ത്രീകളുടെ കേസിൽ ഈസ്ട്രോജൻ ഹോർമോൺ എപ്പോഴും യൂറിക് ആസിഡിനെ പുറത്തേക്ക് പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്.
അതുകൊണ്ട് തന്നെ ആർത്തവം നിന്നതിന് ശേഷമാണ് കൂടുതലും സ്ത്രീകൾക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം കാണാറ്. അപ്പം ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഈ uric acid ഉയർന്ന രക്തത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മളിതിനെ മാനേജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ജോയിൻറ്റ് കംപ്ലയിൻസോ അല്ലെങ്കിൽ കിഡ്നി ഡിസീസോ ഒന്നും ഉണ്ടാവില്ല. ഇനി അല്ല, നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ രക്തത്തിൽ ഇത് കൂടുതലായിട്ട് നിൽക്കുന്നു, അത് ക്രിസ്റ്റൽസ് ഒക്കെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ എവിടെയാണോ ഫോം ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മുടെ സിംറ്റംസ് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ കാലിലെ ജോയിൻസിലാണ് കൂടുതലുമായിട്ട് ക്രിസ്റ്റൽ ഫോം ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ആദ്യം തുടങ്ങുന്നത് കാലിൻ്റെ പെരുവിരലിലായിരിക്കും. അപ്പോൾ അവിടെ അത് ഒരു ഇൻഫ്ലമേഷൻ കാണിക്കാറുണ്ട്. ചില ആൾക്കാർക്ക് അത് തുടക്കത്തിൽ അവിടെ ഒരു ക്രിസ്റ്റൽ ഫോം ചെയ്യുന്നു, അത് മൈൽഡായിട്ട് അങ്ങനെ നിൽക്കും. അത് പെട്ടെന്നായിരിക്കും അതിനൊരു അക്യൂട്ടായിട്ടുള്ളൊരു അറ്റാക്ക് ഉണ്ടാവുന്നത്. നമ്മൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് സ്റ്റെയർ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കാലിലൊരു വേദന വരും. നമ്മൾ പെയിൻ വരുമ്പോൾ അത് ട്രീറ്റ് ചെയ്യാൻ നിൽക്കാതെ ഉടനെ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നു, അപ്പം പെയിൻ മാറ്റുന്നു, അങ്ങനെ നമ്മുടെ ആ ഒരു ദൈനംദിന പ്രവർത്തനങ്ങളോട് നമ്മൾ കിടക്കും. പിന്നീട് ഈ ഒരു പെയിൻ എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് മാസം കഴിയുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഒരു സഡൻ അറ്റാക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു. അപ്പോഴും നമ്മൾ പെയിൻ കില്ലർ തന്നെ കഴിക്കും. അപ്പോഴും ഈ പെയിൻ അങ്ങ് മാറുന്നു, നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിലോട്ട് കിടക്കും. ഈ നാലഞ്ച് മാസം കഴിഞ്ഞ് വന്ന പെയിൻ പിന്നീട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ, പിന്നീട് അത് ഒരു മാസം കൂടുമ്പോൾ വരും, രണ്ടാഴ്ച കൂടുമ്പോൾ വരും, അങ്ങനെ ആ ഡ്യൂറേഷൻ കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ ടൈമിലും നമ്മൾ അതിൻ്റെ കോസ് ട്രീറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ കോസ് എന്താണെന്ന് ചികിത്സിച്ച് മാറ്റാതെ നമ്മൾ പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ നമ്മുടെ കിഡ്നി ഡാമേജ് ആവുന്നുണ്ടെന്ന് തിരിച്ചറിയാതെ തന്നെ നമ്മൾ ഈ പെയിൻ കില്ലറിനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് ഉണ്ടാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ യൂറിക് ആസിഡിൻ്റെ ഓരോ സഡൻ അറ്റാക്ക് ആയിരിക്കും, അതിൻ്റെ ഡ്യൂറേഷൻ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനാണ് ആദ്യം എടുക്കേണ്ടത്. ഇങ്ങനെ ഏതെങ്കിലും ഒരു സഡൻ അറ്റാക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് വേണ്ട ബ്ലഡ് ടെസ്റ്റുകൾ നോക്കുക. uric acid ലെവലാണെങ്കിൽ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് തന്നെ മാനേജ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം ഏറ്റവും ആദ്യം നമ്മുടെ ബിഗ് ടോ അല്ലെങ്കിൽ പെരുവിരലിനെയാണ് ബാധിക്കുക. പിന്നീട് കാലിൻ്റെ ഉപ്പൂറ്റീനെ ബാധിക്കാം, കാലിൻ്റെ മറ്റ് വിരലുകളെ ബാധിക്കാം. ഇനി അല്ലെങ്കിൽ നമ്മുടെ മറ്റ് പല ജോയിൻസിനെയും ബാധിക്കാം. നമ്മുടെ കൈയിൻ്റെ മുട്ട്, കൈയിൻ്റെ കുഴ, ഇവിടെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സൈസ് മുതൽ നമ്മുടെ ഒരു ടെന്നീസ് ബോളിൻ്റെ വലുപ്പത്തിൽ തന്നെ വരാറുണ്ട്. അപ്പോൾ റെയറായിട്ട് ആൾക്കാരുടെ കൈമുട്ടിലൊക്കെ വലിയ മുഴ പോലെ കാണിക്കാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു ടെന്നീസ് ബോളിൻ്റെ സൈസ് ഉണ്ടാകുന്ന uric acid ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു കേസ് അല്ലെങ്കിൽ എക്സ്റ്റേണലി ഒരു ഗ്രോത്ത് ആയിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ അത് അൾസർ ഫോം ചെയ്യുകയും അത് പല മുറിവുകളായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുന്ന ഒരു കേസിലോട്ട് എത്തിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്യൂറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ എപ്പോഴും ഒരു മെഡിസിനൽ മാനേജ്മെൻറ്റിനോടൊപ്പം തന്നെ നമ്മുടെ ഡയറ്റ് കൂടി മാനേജ് ചെയ്താൽ മാത്രമേ uric acid പോലെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഈ യൂറിക് ആസിഡിൻ്റെ ക്രിസ്റ്റൽ ഫോർമേഷൻ അല്ലെങ്കിൽ uric acid ഉയർന്ന ലെവലിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ജോയിൻസിനെയോ വൃക്കനെ മാത്രമല്ല നമ്മുടെ ഹാർട്ടിൻ്റെ കംപ്ലയിൻസിന് കാരണമാവുന്നുണ്ട്. നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് കറക്റ്റ് അല്ലാതെ വരും, അല്ലെങ്കിൽ ഹാർട്ടിന് കറക്റ്റായിട്ട് ഒരു ബ്ലഡ് സപ്ലൈ കിട്ടാതെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കിതപ്പ്, ക്ഷീണം പോലെയുള്ള ബുദ്ധിമുട്ടുകളായി കാണിക്കാറുണ്ട്. ഇനി നമുക്ക് രക്തക്കുഴലിലൊക്കെ ചെറിയ ചെറിയ ക്രിസ്റ്റൽ ഫോർമേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇത് പൊട്ടി അല്ലെങ്കിൽ ആ രക്തക്കുഴലുകൾക്ക് ഒരു വീക്ക്നെസ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് സ്ട്രോക്ക് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ പുരുഷന്മാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവ് പോലെയുള്ള കംപ്ലയിൻസ് കൂടി വരാനുള്ള ഒരു പരിധി വരെയുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് രക്തത്തിൽ uric acid level കൂടുതലായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. കാരണം ഈ ഓർഗണിന് അവർക്ക് വേണ്ട ബ്ലഡ് സപ്ലൈ കിട്ടാതെ വരികയും, അതായത് അവരുടെ ബ്ലഡ് വെസൽസിൻ്റെ ഇന്നർ ലൈനിങ് ആണ് എൻഡോത്തീലിയം. ഈ എൻഡോത്തീലിയം നശിക്കാൻ കാരണമാവും uric acid കൂടി നിൽക്കുന്നവരിൽ. അതുമൂലം വേണ്ട രീതിയിലുള്ള ബ്ലഡ് സപ്ലൈ ഇല്ലാതെ വരികയും കോശങ്ങൾ നശിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കംപ്ലയിൻറ്റ്സ് എല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഹാർട്ടിലായിക്കോട്ടെ, അവർക്ക് ബ്രെയിനിൽ സ്ട്രോക്ക് ആയിക്കോട്ടെ, ഇപ്പം പുരുഷന്മാരുടെ കേസിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള കേസ് ആയിക്കോട്ടെ, എല്ലാ കേസിലും ആ ഏരിയയിലോട്ട് വേണ്ട ബ്ലഡ് സപ്ലൈ കറക്റ്റ് ആവാതെ നടക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് എൻഡോത്തീലിയം ഒക്കെ ഡിസ്ഫങ്ഷൻ ആവുകയും അതുമാണ് നമുക്ക് കംപ്ലീറ്റ്ലി ആ ഒരു ഓർഗൻ ഫെയിലിയറിലോട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുകയാണെങ്കിൽ കൃത്യമായൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. അതിനോടൊപ്പം തന്നെ കൃത്യമായൊരു മെഡിസിനൽ മാനേജ്മെൻറ്റ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് uric acid കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഒഴിവാക്കേണ്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ്, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കുക. ഒരുപാട് ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഇങ്ങനെ ഫാറ്റി ഫുഡുകൾ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡുകൾ കഴിവതും നിങ്ങൾ കുറയ്ക്കുക. പിന്നെ ഈ കൗമാരക്കാരായ കുട്ടികൾ ഒരു ആൽക്കഹോളിസം അല്ലെങ്കിൽ ഒരു മദ്യപാനത്തിൻ്റെ ശീലം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ തുടങ്ങുന്നത് ബിയറിലായിരിക്കും. അപ്പോൾ ഈ ബിയർ അധികമായി കഴിക്കുന്ന ആൾക്കാർ, അധികമായി കുടിക്കുന്ന ആൾക്കാരിലാണെങ്കിൽ ഇത് തന്നെ യൂറിക് ആസിഡിലോട്ട് എത്തും. അപ്പോൾ അത് കഴിവതും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. പിന്നീട് പുകവലി പോലെയുള്ള ശീലങ്ങളുള്ളവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിർത്തുക. ഓർഗൺ മീറ്റ്, അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള എല്ലാ റെഡ് മീറ്റുകളും കംപ്ലീറ്റ്ലി നിർത്തുക. അതുപോലെ തന്നെ ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങളുടെ ഉപയോഗം കഴിവതും കുറയ്ക്കുക. വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ കഴിവതും ഈസ്റ്റ് ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. കുറച്ച് സോഫ്റ്റ് അല്ലെങ്കിൽ കൂടി ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ കഴിവതും സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കണം. ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ശതമാനമെങ്കിലും കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ uric acid കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾക്ക് വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും വ്യായാമം ചെയ്യണം. ഒരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ. അപ്പോൾ നിങ്ങൾക്ക് എറോബിക് എക്സസൈസുകളാവാം, അല്ലെങ്കിൽ നടക്കാൻ പോവുക, ചെറിയ രീതിയിലുള്ള ജോഗിങ്, സ്വിമ്മിങ്, സൈക്ലിങ്, ഏത് തരത്തിലുള്ള വ്യായാമമാണെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കൃത്യമായിട്ടൊരു വ്യായാമം വേണം. അതുപോലെ തന്നെ നമ്മുടെ ആമാശയം കൂടി ക്ലിയർ ആണെങ്കിൽ മാത്രമേ യൂറിക് ആസിഡിൻ്റെ ആ ഒരു അബ്സോർപ്ഷനും അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പുറന്തള്ളലിന് സഹായിക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് പ്രോബയോട്ടിക് കഴിക്കുക. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ പുളിയില്ലാത്ത തൈര് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ ആവും. അപ്പം ഗട്ട് ഹെൽത്ത് പ്രോപ്പർ ആവുന്നതിൻ്റെ വഴിയായിട്ട് നമുക്ക് യൂറിക് ആസിഡിൻ്റെ അബ്സോർപ്ഷൻ അത് വേണ്ട രീതിയിൽ അത് ക്ലിയർ ഔട്ട് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ കോളൈ ബാക്ടീരിയ നമ്മുടെ ആമാശയത്തിൽ വളരുന്നതിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡിൻ്റെ ലെവൽ നമ്മുടെ പലരുടെയും ശരീരത്തിൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെയുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് തടയാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് സഹായിക്കുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അച്ചാറുകളാണെങ്കിൽ അപ്പം നല്ല എണ്ണ ഉപയോഗിച്ചിട്ട് കുറഞ്ഞ അളവിൽ മാത്രം വിനാഗിരിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന അച്ചാറുകൾ, ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ക്യാബേജോ അല്ലെങ്കിൽ എന്ത് പിക്കിളൊക്കെ ആയിക്കോട്ടെ, അവയൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് പ്രോബയോട്ടിക് കിട്ടും. ഇനിയിപ്പം ഇതൊന്നും കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ അഡ്വൈസ് എടുത്തിട്ട് പ്രോബയോട്ടിക്കിൻ്റെ സപ്ലിമെൻറ്റ്സ് കഴിക്കുക.
അങ്ങനെ കഴിക്കുകയാണെങ്കിലും ഒരു പരിധി വരെ നിങ്ങൾക്ക് പ്രോബയോട്ടിക്സ് ഒക്കെ ശരീരത്തിൽ എത്തുകയും അതുവഴി ഉണ്ടാകുന്ന യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നതിനെ അത് കുറയ്ക്കാനും പറ്റും. ഇനി uric acid ക്രിസ്റ്റൽ ഫോർമേഷൻ തടയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, എക്സ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ ലൗലോലിക്ക അല്ലെങ്കിൽ കാൻബെറി. ഇപ്പം നമുക്ക് കാൻബെറി ജ്യൂസ് ഒക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ ആ കാൻബെറി ഇതൊക്കെ കഴിക്കുന്നത് ഒരു പരിധി വരെ ഈ ക്രിസ്റ്റൽ ഫോർമേഷൻ തടയുന്നതായിട്ട് കാണാം. അപ്പോൾ വൈറ്റമിൻ സി ആയിട്ടുള്ള ചെറിയ ചെറിയ ഫ്രൂട്ട്സുകൾ, അതായത് നാരങ്ങ, ഓറഞ്ച്, മുസമ്പി പോലെയുള്ള ഫ്രൂട്ട്സ്, നെല്ലിക്ക, ഇതൊക്കെ ഒരു പരിധി വരെ uric acid ഫോർമേഷൻ തടയുന്നുണ്ട്. ഇവയൊക്കെ സ്ഥിരമായിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതലായിട്ടും ബെറി ഗ്രൂപ്പിൽപ്പെട്ട ഫ്രൂട്ട്സുകളൊക്കെയാണ് വൈറ്റമിൻ സി അടങ്ങിയതിൽ നിന്ന് uric acid ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കിട്ടുന്ന ചെറിയ ഫ്രൂട്ട്സ് ഉണ്ട്. അതൊരു പത്തെണ്ണമെങ്കിലും ദിവസം കഴിക്കുന്നത് നിങ്ങൾക്ക് uric acid ലെവൽ കുറയ്ക്കാൻ പറ്റും. അപ്പം ഈ ചെറി എന്ന് പറയുമ്പോൾ നമ്മൾ പല ആൾക്കാരും കടയിലൊക്കെ മധുരത്തിലിട്ട് വെച്ചിരിക്കുന്ന ചെറിയാണെന്ന് കരുതും. അതല്ല, നമ്മുടെ നാട്ടിൻ പുറത്ത് തന്നെ കിട്ടുന്ന ചെറിയ പുളിയുള്ള റെഡ് കളറുള്ള ചെറിയ ചെറി കിട്ടാറുണ്ട്. അതൊരു പത്തെണ്ണമെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾക്ക് uric acid ലെവൽ കുറയ്ക്കാൻ സഹായിക്കും. ആപ്പിൾ സിഡർ വിനെഗറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് ആസിഡിറ്റി പോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മീൽ ടൈം ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെ കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം കുറയുന്നതായിട്ട് കാണാം. ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ഭക്ഷണം മോഡിഫൈ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡയറ്റിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഇപ്പം നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അതായത് ഇപ്പം നിങ്ങൾ ഭക്ഷണം ഒരു പതിനാറ് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതെ സ്കിപ്പ് ചെയ്തിരിക്കുക. ബാക്കി ടൈമിൽ ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത് മാത്രം ഭക്ഷണം കഴിക്കുക. അപ്പോൾ കൃത്യമായ വ്യായാമവും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് പല ജീവിതശൈലി രോഗങ്ങളും നിങ്ങൾക്ക് ഒരു പരിധി വരെ തടയും. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്ക് നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇനി uric acid ക്രിസ്റ്റൽസ് ഒക്കെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെ അത് നമ്മുടെ ശരീരത്തിൽ അടയാതെ, അത് ജോയിൻസിലൊന്നും അടിയാതെ അല്ലെങ്കിൽ കിഡ്നിയിലൊന്നും സ്റ്റോൺ ഫോം ചെയ്യാതെ പുറന്തള്ളാനും പറ്റും. നല്ലപോലെ വെള്ളം കുടിക്കുക, കൃത്യമായൊരു വ്യായാമവും നല്ലൊരു ഉറക്കവും ഉണ്ടെങ്കിൽ നമുക്ക് ഈ വക കംപ്ലയിൻറ്റ്സ് ഒക്കെ കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.